Praise the Lord. Hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാവരെയും യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു. വചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുവാനും വചനമനുസരിച്ച് ജീവിക്കുവാനും വചനം ധ്യാനിക്കുവാനും പഠിക്കുവാനുമുള്ള കൃപ നമുക്ക് ഓരോരുത്തർക്കും ദൈവം പ്രദാനം ചെയ്യട്ടെ. ദൈവവചനമാകുന്ന വാൾ എടുത്ത് പടവെട്ടുവാനായിട്ടുള്ളൊരു കൃപ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനം അഗ്നിയാകുന്ന വചനം, ആ വചനത്തിൻ്റെ അഭിഷേകം അഗ്നി നമ്മൾ ഓരോരുത്തരിലേക്കും ഇറങ്ങി വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന ദൈവവചനങ്ങൾ 2 മക്കബായർ 8:18. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലീ ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. 2 മക്കബായർ 3:39. സ്വർഗസ്ഥനായ ദൈവമാണ് അവിടം കാക്കുന്നതും അതിന് സഹായം എത്തിക്കുന്നതും അതിനെ ഉപദ്രവിക്കുന്നവരെ അവിടുന്ന് പ്രഹരിച്ച് നശിപ്പിക്കുന്നു. സക്കറിയ 9:8. ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ തക്കവണ്ണം ഞാൻ എൻ്റെ ഭവനത്തിനു ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ അടുക്കുകയില്ല. എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. നമ്മുടെ ഭവനങ്ങളിലൊക്കെയും രാവിലെയും വൈകുന്നേരവും നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മൂന്ന് ദൈവവചനങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ഭവനത്തിന് വേണ്ടതായിട്ടുള്ളൊരു സംരക്ഷണം, വചനത്തിൽ നിന്ന് ആ സംരക്ഷണം, ദൈവവചനത്തിൻ്റെ ശക്തി നമ്മുടെ ഭവനങ്ങളിലേക്ക് വ്യാപരിച്ച് നമുക്കെതിരായിട്ട് വരുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ തക്കവിധം ഈ വചനങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ച് വചനത്തിൻ്റെ അഭിഷേകം സ്വീകരിക്കുവാനായിട്ട് എല്ലാവരും ഈ വചനങ്ങൾ ചൊല്ലി പ്രാർത്ഥിക്കുക. ദൈവവചനം പറയും തോറും നമ്മുടെ ഭവനത്തിൽ നിന്ന് അന്ധകാരങ്ങൾ നീങ്ങിപ്പോകുകയും നമ്മുടെ ജീവിതത്തിൽ വെളിച്ചം, കൂടുതൽ കൂടുതൽ വെളിച്ചം നമുക്ക് ലഭിക്കുകയും ചെയ്യും. അതിനാൽ വചനം വിശ്വസിച്ച് ഏറ്റെടുത്ത് എല്ലാവരും ചൊല്ലി പ്രാർത്ഥിക്കുക. എല്ലാവരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.